അഴുകലും തട്ടമറിച്ചിലും അതിജീവിക്കാനായി. ഫംഗിസൈഡുകളുടെ പ്രയോഗം മൂലം മിക്ക തോട്ടങ്ങളും അറസ്റ്റ് പോലെയുള്ള പൂവടിക്കാത്തൊരു മന്ദീഭവിച്ച അവസ്ഥയിലാണ് കാണപ്പെടുന്നത്. ഇപ്പോൾ ഇതിനെ അതിജീവിക്കാൻ നമുക്ക് പെട്ടെന്ന് ചെയ്യാവുന്ന ഒരു പ്രോഡക്റ്റാണ് സ്പ്രൗട്ട്. ഇതിനകത്ത് ഗ്ലൈസിനേറ്റഡ് ബോറോണാണ്. ബോറോൺ പലതരം നമുക്ക് മാർക്കറ്റിൽ ലഭിക്കുകയാണ്. 20% ഉള്ളതുണ്ട്, ബോറിക് ആസിഡ് ഉണ്ട്, ബോറാക്സ് ഉണ്ട്. എന്നാൽ ഗ്ലൈസിനേറ്റഡ് ബോറോൺ അടിക്കുമ്പോൾ ചെടിയുടെ ഉള്ളിലേക്ക് അത് പെട്ടെന്ന് പ്രവേശിക്കുകയും ഉൽപാദനത്തിന് കാരണമായിരിക്കുന്ന, കായ ഉൽപാദനം പെട്ടെന്നുണ്ടാകാൻ കാരണമായിരിക്കുന്ന aspartic acid, glutamic acid, indole acetic acid തുടങ്ങിയ ഹോർമോണുകൾ അല്ലെങ്കിൽ സസ്യത്വരകങ്ങൾ അവയുടെ പ്രവർത്തനം പെട്ടെന്ന് ട്രിഗർ ചെയ്യുകയും പൂവുണ്ടാകുകയും കാവടിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഉൽപാദനം പെട്ടെന്ന് തന്നെ കൈവരിക്കുന്നതിന് ചെടിയെ സഹായിക്കുന്ന ഒരു പ്രധാന ഉൽപ്പന്നമാണ്. നിങ്ങൾക്ക് ഈ സമയത്ത് ഫോളിയാർ വളങ്ങളോടുകൂടെയോ മരുന്നുകൾ പ്രയോഗിക്കുന്ന കൂടെയോ നമുക്ക് 200 ലിറ്ററിന് 100 മില്ലി എന്ന തോതിൽ നമുക്ക് ഉപയോഗിച്ച് ചെടിയുടെ ഈ പ്രതിസന്ധിയെ അതിജീവിക്കാൻ കർഷകരെ സഹായിക്കാവുന്നതാണ്.